സങ്കീർത്തനം 144:1. എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. ബാല്യകാലം മുതൽ പരിശീലിക്കുന്ന കാര്യങ്ങളിൽ മുതിർന്നവരാകുമ്പോൾ അഗ്രഗണ്യരാകുമെന്നാണ് അനുഭവം. പ്രശസ്തരായ സംഗീതജ്ഞർ, കായിക താരങ്ങൾ തുടങ്ങിയ അനേകരുടെ അനുഭവം അതിന് പിൻബലമായുണ്ട്. പ്രായമേറി വരുന്തോറും പുതിയ കാര്യങ്ങളിൽ പരിശീലനം നേടി മികച്ചവരാകാനുള്ള സാധ്യത കുറഞ്ഞു വരുന്നു. കഠിനാധ്വാനികളായവർ ഈ കുറവിനെ മറികടക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് തീവ്രവാദികളായ സമൂഹങ്ങൾ അവരുടെ കൊച്ചു ബാലന്മാരെയും ബാലികമാരെയും ആയുധ പരിശീലനം നൽകി ശരീരത്തെയും മനസ്സിനെയും പോരാട്ടത്തിന് സജ്ജരാക്കുന്നത് മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ദാവീദ് കുട്ടിക്കാലത്ത് പിടിച്ച് ശീലിച്ചിട്ടുള്ളത് ഇടയന്റെ കോലും അക്കാലത്തെ ഒരു സംഗീതോപകരണമായ കിന്നരവുമാണ്. പിന്നെ ആടുകളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കല്ല് ചുഴറ്റിയെറിയുന്ന കവണയും. വാളും വില്ലും കുന്തവുമൊന്നും അപരിചിതമല്ലെങ്കിലും പരിശീലിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലത്ത് എക്കാലത്തെയും ഒരുപക്ഷെ ചരിത്രത്തിലെ യോദ്ധാക്കളിൽ എണ്ണം പറയാൻ പോന്ന നിലയിൽ വളർന്ന യുദ്ധവീരനാണ് ദാവീദ്. അതിൻ്റെ പിന്നിലെ രഹസ്യം താൻ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അഭ്യസിപ്പിച്ചത് ദൈവമാണ്. ദൈവം മനുഷ്യനെ പോരിന് അഭ്യസിപ്പിക്കുകയോ തൻ്റെ ജനത്തിൻ്റെ സംരക്ഷണത്തിനായി ദൈവം അത് ചെയ്തു എന്ന് ഗ്രഹിക്കുക. വാൾ ഉറയിലിടുക എന്ന് കൽപ്പിച്ച യേശുവിൻ്റെ ശിഷ്യരായ നമുക്ക് ഇവിടെ ആക്ഷരിക സാമ്രാജ്യമോ മനുഷ്യനിർമ്മിത ആയുധങ്ങളോ ഇല്ല. എങ്കിലും നമുക്ക് യുദ്ധമുണ്ട്. ദൈവം നമ്മെ പരിശീലിപ്പിക്കുകയും ചെയ്യും. പൗലോസ് അപ്പോസ്തലൻ എഴുതിയതുപോലെ നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. തൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പിലാത്തോസിനോട് പ്രസ്താവിച്ച യേശുവിൻ്റെ രാജ്യത്തിനായി നാം പോരാടുന്നത് മനുഷ്യരോടല്ല, അന്ധകാര പൈശാചിക ദുഷ്ടാത്മ സേനയോടാണ്. വൈരിയായ സാത്താൻ മനുഷ്യനുണ്ടായ കാലം മുതൽ വഞ്ചിച്ച് മെനഞ്ഞെടുത്ത തിന്മ നിറഞ്ഞ ആദർശങ്ങളോടും അനാചാരങ്ങളോടുമാണ്. നമ്മെ സജ്ജരാക്കുന്നത് ദൈവമാകയാൽ കാൽവരിയിലെ ക്രൂശിൽ യേശു ആത്യന്തിക ജയം നേടിയതിനാൽ നമുക്ക് ജയം സുനിശ്ചിതം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.